ഇത് ചെമ്പല്ലി മീനാണ്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഈ മുള്ള് നമ്മളിങ്ങനെ അങ്ങ് ചെത്തി മാറ്റണേ. എന്നിട്ട് നമുക്കിതിനെ ഇരിച്ചെടുക്കണം. രണ്ട് സൈഡിലെ മുള്ള് ആദ്യം ചെത്തിക്കളയണം. ഉണ്ടല്ലേ? ഇപ്പം രണ്ട് സൈഡിലെ മുള്ള് പോകുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെത്തിയെടുക്കണേ. ചെത്തി ഇങ്ങനെ അങ്ങ് മാറ്റണം രണ്ട് സൈഡ്. രണ്ട് സൈഡും ചെത്തി മാറ്റി കഴിയുമ്പോൾ നമുക്കിത് ഈ മീൻ ഇങ്ങനെ അങ്ങോട്ട് ഉരിച്ചെടുക്കാം. ഈ ഉരിക്കുമ്പോൾ ഇങ്ങനെ മാംസം ഇങ്ങനെ പോരുവാണെങ്കിൽ കത്തി കൊണ്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് ഇരിച്ചാൽ മതി. പെട്ടെന്ന് നമുക്കിരിഞ്ഞ് കിട്ടും. കണ്ടില്ലേ? ഇതിരിക്കാനൊരു പാടുമില്ല, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുള്ള് ചെത്തിക്കഴിഞ്ഞാൽ രണ്ട് സൈഡും ഇങ്ങനെ കണ്ടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇരിച്ചാൽ മതി. അപ്പം മാംസം ഇരിഞ്ഞ് പോരുമ്പോൾ ഈ കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ച് അങ്ങിരിക്കാം. അപ്പം ഇരിച്ച് ഇനി നമുക്ക് തലഭാഗം വെട്ടിയെടുക്കാം. ഇനി ഇതിലെ വേസ്റ്റ് വലിച്ച് കളഞ്ഞാൽ മതി. ദേ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഇരിച്ചെടുക്കാവുന്ന മീനാണ്. ഈ മുള്ളിൻ്റെ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേടി കാണും, ഇതെങ്ങനെ വെട്ടിയെടുക്കുമെന്ന്. നല്ല കട്ടിയുള്ള തൊലിയാണ് ഇതിന്. ഇത്രയേ ഉള്ളൂ.
ഇപ്പം നമ്മുടെ ചെമ്പല്ലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നാലെണ്ണമുണ്ട്. അതിൻ്റെ കൂടെ ഇടാനുള്ളതാണ് ഈ കറിവേപ്പില. അതിനകത്തിൽ നമുക്കൊരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുടംപുളി. ഇത് അവനവൻ്റെ ആവശ്യത്തിന് മതി. അത് ഓരോരുത്തർക്ക് പുളി കൂടുതലാണ്, പുളി കുറച്ച് വേണ്ടിവരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിതൊരു 4 കഷ്ണം എടുത്ത് പിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ കുറുകിയ ചാറോട് കൂടിയ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ 3 സ്പൂണ് മുളക് പൊടി, ഒരു 1.25 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. മുളക് പൊടി ഞാൻ സ്പൂണിൽ നിറച്ചാണ് എടുത്തിരിക്കുന്നത്, വടിച്ചല്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു വലിയ പീസ് ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് നമുക്കൊന്ന് കടുവറക്കാം.
നമുക്ക് കടുക് താളിക്കാം. ഞാനൊരു 3 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇച്ചിരി കൂടുതൽ കിടക്കുന്നതുകൊണ്ട് നല്ലതാണ്. ഇപ്പം നമ്മുടെ ഇഞ്ചിയും ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് മുളക് പൊടി ചേർക്കാം. നമ്മുടെ കറിയുടെ കൂട്ട് മൊത്തം. ഇനി നമുക്കിത് ചെറുക മൂപ്പിച്ചെടുക്കണേ, കരിഞ്ഞു പോവല്ലേ. ഇപ്പം നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർക്കാം. ഇപ്പം നമ്മുടെ മീനിലേക്ക് ഒഴിക്കാനുള്ള ചാറ് റെഡിയായിട്ടുണ്ട്. ഇത് നമ്മളൊരു 1/2 ലിറ്റർ വെള്ളമാണിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇതിനി നമുക്ക് മീനിലേക്ക് ഒഴിക്കാം. ഇതിനിപ്പോൾ തിളപ്പിക്കണ്ട. ഇതിപ്പം ഇതൊക്കെ ചെറിയ മീനുകളല്ലേ, അതുകൊണ്ടിപ്പം നമുക്ക് ഈ ചാറ് തിളപ്പിച്ചെടുക്കണമെന്നില്ല. ഇത് നമ്മുടെ ആ ചീനച്ചട്ടിയിലൊക്കെ ഇരുന്ന് ആ ചാറ് നമുക്കിതിനൊരു 1/2 ലിറ്റർ വെള്ളം മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. തിളച്ച് കഴിയുമ്പോൾ ഇതൊരു ചെറിയ തീയിൽ ഇട്ട് വേവിച്ചെടുക്കണം ഇതിന്. അപ്പോൾ നമ്മുടെ ഈ ചാറെല്ലാം പാകമായിരിക്കും. ഇനി നമുക്കതിനകത്ത് ഉപ്പ് ചേർക്കാം. ഇപ്പം നമ്മൾ നല്ല തീയിലാണ് ഇട്ടിരിക്കുന്നത്. തിളച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമുക്ക് തീയൊന്ന് കുറയ്ക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ശേഷമേ തീ കുറയ്ക്കാവൂ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ മീൻകറി വെച്ചിട്ട് 5 മിനിറ്റായി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളതൊന്ന് ഇളക്കി വെച്ചിട്ട് നമുക്കൊന്ന് ഇനി ചെറിയ തീയിലിടണേ. ഇപ്പം നമ്മുടെ മീൻകറി മുക്കാലും പറ്റിയിട്ടുണ്ടേ. അപ്പം ഈ സമയത്ത് നമുക്കിത്തിരി ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. മതി. ഇനി ഇതിനകത്തിൽ ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്കിത്തിരി ഇടാം. ഇവിടെ ഇപ്പോൾ ഇച്ചിരി ഉള്ളത് കൊണ്ട് ഞാൻ ഇടുവാണേ.
ഇനി ഒന്ന് അടച്ച് ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി. ഇപ്പം നമ്മുടെ മീൻകറി നമ്മൾ അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ദേ ഇപ്പം നമ്മുടെ മീൻകറി പറ്റിയിട്ടുണ്ടേ. അപ്പം എല്ലാം ഉപ്പും ഒക്കെ നോക്കിയിട്ട് നമുക്കിനി ഇറക്കാം. അപ്പം എല്ലാം നല്ല ചാറൊക്കെ നല്ല ഇതായിട്ട് കിടപ്പുണ്ട്, കുറുകി കിടപ്പുണ്ട്. നമുക്ക് കപ്പയൊക്കെ കഴിക്കണമെങ്കിൽ ഇച്ചിരി ചാറ് വേണ്ടേ? ചിലർക്ക് മീൻകറി ചോറിലൊഴിച്ച് കഴിക്കാനായിരിക്കും ഇഷ്ടം. അപ്പം നമുക്ക് ഇത്തിരി ചാറ് കൂടുതൽ കിടക്കുന്നതാണ് നല്ലേ. കണ്ടല്ലേ? ഇതിരുന്നൊന്ന് പറ്റും. ഇപ്പം നമ്മുടെ കുറുകിയ ചാറോട് കൂടിയ ചെമ്പല്ലിക്കറി റെഡി ആയിട്ടുണ്ട്. ചാറെല്ലാം കുറുകി നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം, ഇല്ലെങ്കിൽ ഇരുന്ന് ചാറ് കുറുകിപ്പോകും.
റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.